എസ്എസ്എൽസി, പ്ലസ് ടു ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിലെ പ്രതിഭകളെ ആദരിച്ചു. ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ 100% വിജയം നേടിയ പ്രതിഭകളെ അനുമോദിക്കുന്ന ആദരം പരിപാടി സംഘടിപ്പിച്ചു. ഇരിഞ്ഞാലക്കുട ടൗൺ ഹാളിൽ ഐഎസ്ആർഒ മുൻ ചെയർമാൻ ഡോക്ടർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പരാജയം നേരിടാനുള്ള ശക്തി ഉണ്ടാവുകയാണ് പ്രധാനമെന്ന് അദ്ദേഹം പറഞ്ഞു. പരാജയങ്ങളെ തിരുത്തി മുന്നോട്ടു പോയാൽ മഹത്തായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷയായി. കേരളത്തിലെ ജനകീയവും ഗുണമേന്മയുമുള്ള വിദ്യാഭ്യാസം ലോകം അംഗീകരിച്ചതാണെന്നും നൂതന വൈജ്ഞാനിക സമൂഹമായി കേരളത്തെ മാറ്റിയെടുക്കുമ്പോൾ പതാകവാഹകരായി മുന്നിൽ നിൽക്കേണ്ടത് ഈ തലമുറയിലെ വിദ്യാർത്ഥികളാണെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ഇരിഞ്ഞാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് എന്നിവർ സംബന്ധിച്ചു. ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരും മണ്ഡലത്തിന് അകത്തോ പുറത്തോ ഉള്ള സ്കൂളുകളിൽ സംസ്ഥാന സിലബസിൽ പ്ലസ് ടു, എസ്എസ്എൽസി പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയവരുമായ വിദ്യാർത്ഥികൾക്കാണ് പ്രതിഭാ പുരസ്കാരം സമർപ്പിച്ചത്. 100% വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും പ്ലസ് ടുവിന് മൂന്ന് സ്ട്രീമുകളിലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച വിദ്യാലയത്തെയും ഇതോടൊപ്പം പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു.